ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ സ്വർണ്ണക്കടത്ത് കേസ് വീണ്ടും പൊടിതട്ടിയെടുത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾക്ക് മുൻപ് പുറത്തുവന്ന നയതന്ത്ര സ്വർണ്ണക്കടത്തും അതുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസ് പ്രതിക്കൂട്ടിലായതും നാളുകളോളം മാധ്യമങ്ങളിലെ പ്രധാന വാർത്തയായി നിറഞ്ഞു നിന്നിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വരുമ്പോഴും സ്വർണ്ണക്കടത്ത് വീണ്ടും എത്തുകയാണെന്ന് സൂചിപ്പിക്കുന്നതാണ് പ്രധാനമന്ത്രിയുടെ പരാമർശം. കേരളത്തിലെ ബിജെപിയുടെ ബൂത്ത് കാര്യകർത്താക്കളുമായി നമോ ആപ്പ് വഴി നടത്തിയ സംവാദത്തിൽ പ്രധാനമന്ത്രി ഇക്കാര്യം പറഞ്ഞത് മാധ്യമങ്ങൾ ഏറ്റെടുത്തു കഴിഞ്ഞു. മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ പേരെടുത്ത് പറയാതെ പ്രധാനമന്ത്രി പ്രതിക്കൂട്ടിൽ നിർത്തുകയും ചെയ്തു. സ്വർണ്ണക്കടത്ത് ഏത് ഉന്നത ഓഫീസുമായി ബന്ധപ്പെട്ടതാണെന്ന് എല്ലാവർക്കും അറിയാമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പരാമർശം. മുഖ്യമന്ത്രി pinarayi വിജയന്റെ അടുത്ത സുഹൃത്തും ഉന്നത ഉദ്യോഗസ്ഥനുമായിരുന്ന എം ശിവശങ്കരൻ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായിരുന്നു. നയതന്ത്ര ചാനൽ വഴി സ്വർണം കടത്തിയെന്ന ആരോപണത്തിന് വിധേയയായ സ്വപ്നയുടെ അടുത്ത സുഹൃത്തായിരുന്നു ശിവശങ്കരൻ. ലോക്സഭാ തെരഞ്ഞെടുപ്പിനിടെ സ്വർണ്ണക്കടത്ത് കേസും കരുവന്നൂർ കേസും സിപിഎമ്മിനെതിരെ ആയുധമാക്കാൻ പ്രധാനമന്ത്രി പ്രവർത്തകരോട് നിർദ്ദേശിക്കുകയാണ്. ഇത് എത്രമാത്രം ഫലപ്രദമാകുമെന്ന് വ്യക്തമല്ല. പ്രത്യേകിച്ചും നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് ഇതേ വിഷയം പ്രതിപക്ഷ കക്ഷികൾ വലിയ രീതിയിലുള്ള പ്രചരണത്തിന് ഉപയോഗിച്ചിരുന്നെങ്കിലും ഇടതുപക്ഷം വൻ വിജയമാണ് നേടിയതെന്ന് ഓർക്കണം. സ്വർണ്ണക്കടത്ത് കേസിൽ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം പലപ്പോഴും മുഖ്യമന്ത്രിയുടെ ഓഫീസിലെത്തുമെന്ന അഭ്യൂഹം ശക്തമായിരുന്നു. എന്നാൽ ഇഡിയോ മറ്റ് കേന്ദ്ര ഏജൻസികളോ മുഖ്യമന്ത്രിയെയോ ഓഫീസിനെയോ പ്രതിസ്ഥാനത്ത് നിർത്താവുന്ന തെളിവുകൾ കണ്ടെത്തിയില്ല. ശിവശങ്കരന്റെ അറസ്റ്റും ദീർഘകാലം ജയിലിൽ കിടന്നതും സിപിഎമ്മിനെയോ സർക്കാരിനെയോ ബാധിക്കുകയും ചെയ്തില്ല. സ്വർണ്ണക്കടത്ത് കേസ് വീണ്ടും പ്രചരണായുധമായാൽ അത് സിപിഎമ്മിനോ ഇടതുപക്ഷത്തിനോ കാര്യമായ പോറലേൽപ്പിക്കാൻ ഇടയില്ല. കാരണം സ്വർണം എവിടെ നിന്നും വന്നെന്നോ എവിടേക്കാണ് പോകുന്നതെന്നോ കണ്ടെത്താൻ അന്വേഷണ സംഘത്തിന് സാധിച്ചില്ലെന്ന ആക്ഷേപം ശക്തമാണ്. അല്ലെങ്കിൽ വൻകിടക്കാർക്ക് വേണ്ടി സ്വർണ്ണക്കടത്ത് പൂർണ്ണമായും അന്വേഷിക്കാതെ വിട്ടുകളഞ്ഞു. വർഷങ്ങൾ അന്വേഷിച്ചിട്ടും കേന്ദ്ര ഏജൻസിക്ക് ഒന്നും കണ്ടെത്താനാകാതെ വരികയും അതേ ഏജൻസിയുടെ തലപ്പത്തുള്ളവർ ആരോപണവുമായി വരികയും ചെയ്താൽ ജനം അത് തള്ളിക്കളയുമെന്ന് ഉറപ്പാണ്. അതേസമയം കരുവന്നൂർ കേസിൽ കൂടുതൽ ഇഡി ഇടപെടലിന് സാധ്യതയുണ്ടെന്നാണ് സൂചന. നേരത്തെ തന്നെ സിപിഎമ്മിന്റെ മുതിർന്ന ചില നേതാക്കളെ വിഷയത്തിൽ ചോദ്യം ചെയ്യുകയും ബാങ്ക് തട്ടിപ്പ് കേസിൽ ഉൾപ്പെട്ട ചിലരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. തൃശൂരിൽ നടന്ന സംഭവമെന്ന നിലയിൽ നടൻ സുരേഷ് ഗോപി ഇക്കാര്യത്തിൽ ഇടപെട്ട് പദയാത്ര നടത്തിയതും ശ്രദ്ധ നേടി. സ്വർണ്ണക്കടത്തിനേക്കാൾ കരുവന്നൂർ ബാങ്ക് കേസായിരിക്കും തെരഞ്ഞെടുപ്പിൽ ബിജെപിയുടെ തുറുപ്പുചീട്ട്. തൃശൂരിൽ സുരേഷ് ഗോപി മത്സരിക്കുന്നതിനാൽ എല്ലാ ആനുകൂല്യവും ലഭിക്കുന്ന തരത്തിൽ കേന്ദ്ര ഏജൻസികൾ കേസിൽ ഇടപെടും. എൽഡിഎഫിന് മണ്ഡലത്തിൽ മേൽക്കൈയുണ്ടെന്ന റിപ്പോർട്ടുകൾക്കിടെ കരുവന്നൂരിൽ കൂടുതൽ ഇടപെടലുണ്ടായാൽ സുരേഷ് ഗോപിക്ക് നേട്ടമുണ്ടാകുമെന്നാണ് ബിജെപി കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചിരിക്കുന്നത്. കരുവന്നൂരിൽ സിപിഎമ്മിനെതിരെ ഇഡി റിപ്പോർട്ട് നൽകിയതും ഇതിന്റെ അടിസ്ഥാനത്തിലായിരിക്കാം. ആലത്തൂരിലെ എൻഡിഎ സ്ഥാനാർത്ഥിക്ക് നരേന്ദ്രമോദി ഉറപ്പു നൽകിയതിന് തൊട്ടു പിന്നാലെയാണ് സിപിഎമ്മിനെതിരെ ഇഡി റിപ്പോർട്ട് എന്നതും ശ്രദ്ധേയമാണ്. പാർട്ടിക്ക് രഹസ്യ അക്കൗണ്ടുകളുണ്ടെന്നും ഈ അക്കൗണ്ട് വഴി കള്ളപ്പണം വെളുപ്പിച്ചെന്നുമാണ് ഉയർന്ന ആരോപണം. രാജ്യമെങ്ങും ഇഡി പ്രതിപക്ഷത്തെ വേട്ടയാടുകയാണെന്ന ആക്ഷേപം നിലനിൽക്കെ സംസ്ഥാനത്തെ ഇവരുടെ ഇടപെടൽ ബിജെപിക്ക് നേട്ടമുണ്ടാക്കാനാകുമോ എന്നത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ മാത്രമേ വ്യക്തമാവുകയുള്ളൂ.